നമസ്കാരം. ബോബി ചെമ്മണ്ണൂർ പറയുന്നത് തനിക്ക് വയനാട് മേപ്പാടിയിൽ ആയിരം ഏക്കർ ഭൂമിയുണ്ട്. ആയിരം ഏക്കർ ഭൂമി എ വി ടിയിൽ നിന്ന് വാങ്ങിയ ഒരു തേയിലത്തോട്ടമാണ്. അവിടെ വലിയ തോതിൽ ഗുണമേന്മയുള്ള തേയില ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആ തേയിലയാണ് ബോച്ചെ ടീ എന്ന പേരിൽ രാജ്യം മുഴുവൻ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മനസ്സിലാക്കാതെയാണ് എല്ലാവരും കുറ്റം പറയുന്നത് എന്നാണ്. വാസ്തവത്തിൽ ബോബി ചെമ്മണ്ണൂർ പതിവ് പോലെ പച്ചക്കള്ളമാണ് തട്ടിവിടുന്നത് എന്നതിന് തെളിവുകൾ ഏറെയുണ്ട്. ഒന്ന്, ബോബി ചെമ്മണ്ണൂരിന് ആയിരം ഏക്കർ ഭൂമിയുണ്ട് എന്നതിന് തെളിവുകൾ ബോബി ചെമ്മണ്ണൂർ കയ്യിലുണ്ട് എന്ന് പറയുന്നതല്ലാതെ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എൻ്റെ അന്വേഷണത്തിൽ ബോച്ചെ ഭൂമിപുത്ര എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഉടമസ്ഥാവകാശത്തിൽ ഏതാണ്ട് ഇരുന്നൂറ്റൻപത് മുതൽ അഞ്ഞൂറ് ഏക്കർ വരെ ഭൂമി ഉണ്ടാകും. അതിനപ്പുറത്തേക്ക് ഭൂമി ഈ കമ്പനിയുടെ പേരിലുമില്ല. ഇത് എ വി ടിയിൽ നിന്ന് വാങ്ങിയതാണ്. ബാക്കി ഭൂമിയുടെ പേരിൽ കേസും തർക്കവും നടക്കുകയാണ്. ആ ഭൂമിയുടെ യഥാർത്ഥ അവകാശി മറുനാടനെ ബന്ധപ്പെട്ടിട്ട് വിശദാംശങ്ങൾ നൽകിയിരുന്നു. എന്ന് മാത്രമല്ല, ഈ ബോച്ചെ ഭൂമിപത്രയിലെ ഡയറക്ടർമാരിൽ ബോബി ചെമ്മണ്ണൂർ ഇല്ല. ബോബി ചെമ്മണ്ണൂർ ബോച്ചെ ഭൂമിപുത്രയുടെ ഷെയർ ഹോൾഡർ ആവാം, പക്ഷെ ഡയറക്ടർമാരിൽ ബോബി ചെമ്മണ്ണൂർ ഇല്ല. ബോബി ചെമ്മണ്ണൂരിന്റെ എക്കാലത്തെയും ഒരു വിനോദം ഇങ്ങനെ തന്നെയാണ്. കമ്പനിയുടെ ഡയറക്ടർ ബോർഡിൽ ബോബി ഉണ്ടാവില്ല. അതൊക്കെ ബന്ധുക്കൾക്കും ഡ്രൈവർമാർക്കുമാണ്. ഏതാണ്ട് ബിനാമി ഇടപാട്. ബോച്ചെ ഭൂമിപത്രയുടെ ഡയറക്ടർമാർ ലിജോ മുത്തേടൻ എന്ന അദ്ദേഹത്തിന്റെ ഭാര്യ സഹോദരനും സുവീന എന്ന ഒരു ജീവനക്കാരിയും കെന്നഡി ജോസഫ് എന്ന സെക്യൂരിറ്റിക്കാരനും സിബിൻ ഫിലിപ്പോസ് എന്ന ക്ലീനറുമാണ്. ബോബി ചെമ്മണ്ണൂരിൻ്റെതാണ് ഭൂമിപുത്രയെങ്കിൽ എന്തുകൊണ്ട് ബോബി ചെമ്മണ്ണൂർ ഡയറക്ടർ ബോർഡിൽ പോലും എത്തുന്നില്ല? ബോബി ചെമ്മണ്ണൂരിന്റെ ഒട്ടുമിക്ക സ്ഥാപനങ്ങളും പരിശോധിച്ചാൽ അതിലൊന്നും ബോബി ചെമ്മണ്ണൂർ ഉണ്ടാവില്ല. താൻ ചെയ്യുന്നതെല്ലാം ഉഡായിപ്പാണെന്നറിയാവുന്ന ബോബി ചെമ്മണ്ണൂർ നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ താനൊരു ഷെയർ ഹോൾഡർ മാത്രമാണ് എന്ന് പറഞ്ഞ് കൈയൊഴിയാനാണ് ഡയറക്ടർ ബോർഡ് സ്ഥാനത്തേക്ക് ഇങ്ങനെ ബാക്കിയുള്ളവരെ നിയമിക്കുന്നത്. അംബാനിയാണെങ്കിലും അദാനിയാണെങ്കിലും ലോകത്ത് മര്യാദയ്ക്ക് പ്രവർത്തിക്കുന്ന ഏത് സ്ഥാപനമാണെങ്കിലും പ്രധാന നിക്ഷേപകർ ഡയറക്ടർ ബോർഡിലുണ്ടാവും. മാനേജിംഗ് ഡയറക്ടർ, ചെയർമാൻ തുടങ്ങിയ പ്രധാന പദവികളിലുണ്ടാവും. ബോബി ചെമ്മണ്ണൂർ ബോധപൂർവം അതൊന്നും ഏറ്റെടുക്കില്ല. നൂലാമാലകൾ ഉണ്ടാവുമ്പോൾ, തൻ്റെ തട്ടിപ്പ് സാമ്രാജ്യം തകരുമ്പോൾ ജയിലിൽ പോവുകയും നഷ്ടം സംഭവിക്കുകയും ഒക്കെ ചെയ്യേണ്ടി വരുന്നത് ഈ ഡയറക്ടർമാരാകുമെന്നതുകൊണ്ട് ബോബിക്ക് സുരക്ഷിതരായിരിക്കാം. ഇവിടെയും അത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. തനിക്ക് ആയിരം ഏക്കർ അവിടെയുണ്ട് എന്ന് പറയുന്ന ബോബി ചെമ്മണ്ണൂർ ബോച്ചെ ഭൂമിപുത്ര എന്ന കമ്പനിക്ക് ആയിരം ഏക്കർ ഉണ്ടെന്ന് തെളിയിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ആ കമ്പനിയിൽ ബോബി ചെമ്മണ്ണൂർ ഡയറക്ടർ ബോർഡ് അംഗവുമല്ല. ഷെയർ ഹോൾഡർ ആവാം, അല്ല എന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ ഇവിടെ നിന്നല്ല തേയില ഉൽപ്പാദിപ്പിക്കുന്നത് എന്നതിന് ബോച്ചെ ടീയുടെ കവർ പേജ് തന്നെ സാക്ഷി. ബോച്ചെ ടീയിൽ എഴുതി വച്ചിരിക്കുന്നത് ശ്രീശക്തി അസോസിയേറ്റ്സ് എന്ന പേരാണ്. കോയമ്പത്തൂരുള്ള ഒരു കമ്പനിയാണ് ശ്രീശക്തി. അതായത് ബോച്ചെ ടീ എന്ന പേരിൽ ടീ ഉണ്ടാക്കി കൊടുക്കുന്നത് ശ്രീശക്തിയാണ് എന്നർത്ഥം. ശ്രീശക്തിയുടെ പേരിലാണ് ഫുഡ് സേഫ്റ്റി അതോറിറ്റിയുടെ ലൈസൻസും.
ബോച്ചെ ടീ ബോബി ചെമ്മണ്ണൂരിൻ്റെതാണെങ്കിൽ ബോച്ചെ ടീക്ക് ലൈസൻസ് ഉണ്ടെങ്കിൽ ഫുഡ് സേഫ്റ്റി അതോറിറ്റിയുടെ ലൈസൻസ് ഉണ്ടാവണം. ചായ നിർമ്മിക്കുന്നതിനും പാക്ക് ചെയ്യുന്നതിനും വിതരണം ചെയ്യുന്നതിനും ഹോൾസെയിൽ വിൽപ്പന നടത്തുന്നതിനുമൊക്കെ ഫുഡ് സേഫ്റ്റി അതോറിറ്റിയുടെ ലൈസൻസ് നിർബന്ധമാണ്. ബോബി ചെമ്മണ്ണൂരിന്റെ പേരിൽ അങ്ങനെ ഒരു ലൈസൻസ് ഉണ്ടോ? ബോച്ചെ ഭൂമിപുത്രയുടെ പേരിൽ അങ്ങനെ ഒരു ലൈസൻസ് ഉണ്ടോ? എങ്കിൽ പിന്നെ അതെന്തുകൊണ്ടാണ് വെളിപ്പെടുത്താത്തത്? എന്തുകൊണ്ടാണ് സ്ത്രീശക്തിയുടെ ലൈസൻസിൽ നിങ്ങൾ പ്രവർത്തിക്കുന്നത്? ഇതിനർത്ഥം ബോച്ചെ ടീ ബോബിയുടെ കമ്പനികളൊന്നും ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്ന് തന്നെയാണ്. എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം മേപ്പാടിയിലെ ഈ ആയിരം ഏക്കർ പ്രോജക്റ്റ് ഞാൻ സന്ദർശിച്ചിരുന്നു. അതിൻ്റെ പേര് ആയിരം ഏക്കർ ആണെന്നല്ലാതെ ആയിരം ഏക്കർ ഇല്ല എന്നത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ചായയൊന്നും പായ്ക്ക് ചെയ്യപ്പെടുന്ന പോലുമില്ല. ചായ തമിഴ്നാട്ടിൽ നിന്നും കൊണ്ടുവന്ന് തൃശ്ശൂരിൽ പാക്ക് ചെയ്താണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ ഈ ആയിരം ഏക്കർ പദ്ധതിയുടെ ഭാഗമായി ഒന്ന് രണ്ട് ടെന്റ് ഹൗസുകളും മറ്റുമുണ്ട്. ഈ ടെന്റ് ഹൗസുകൾ നിയമപരമായി തന്നെ പ്രവർത്തിക്കുന്നു. എന്നാൽ ഇതൊരു എസ്റ്റേറ്റ് ആയിരിക്കുമ്പോൾ അവിടെ എങ്ങനെയാണ് ബോബി അവകാശപ്പെടുന്നത് പോലെ റിയൽ എസ്റ്റേറ്റ് പ്രോജക്റ്റും ഹോട്ടൽ ശൃംഖലയും എയർ സ്ട്രിപ്പും ഒക്കെ ഉണ്ടാക്കുന്നത്? അവിടെ തന്നെയാണ് നൂറ്റൻപത് പേർക്ക് വീട് വെച്ച് കൊടുക്കാം എന്നും ബോബി അവകാശപ്പെടുന്നത്. ഇതൊന്നും സാധ്യമല്ലെന്ന് എല്ലാവർക്കും അറിയാം. ഒന്നാമത്, ബോബിയുടെ പേരിലോ ബോബിയുടെ കമ്പനിയുടെ പേരിലോ അല്ല ഈ ഭൂമി അത്രയും. രണ്ടാമത്, തോട്ടം മേഖലയിൽ വീട് വയ്ക്കാനോ ടൗൺഷിപ്പ് പണിയാനോ അനുമതിയൊന്നുമില്ല. എന്നിട്ട് ബോബി ചെമ്മണ്ണൂർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, താൻ സമ്പന്നനാണ്, തനിക്ക് ഒരുപാട് സ്വത്തുണ്ട്, എല്ലാം തൻ്റേതാണ് എന്ന് വരുത്തി തീർക്കാനുള്ള നിരവധി അവകാശവാദങ്ങളിലൊന്ന്. ഏറ്റവും വിചിത്രമായ കാര്യം, ബോച്ചെ ഭൂമിപത്ര കമ്പനി എന്തിനു വേണ്ടി രൂപം കൊടുത്തു എന്ന് പറഞ്ഞിരിക്കുന്നിടത്താണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ കമ്പനിക്ക് രൂപം കൊടുത്തത്. ബോച്ചെ ടീയാണ് അവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്, അതാണ് വിതരണം ചെയ്യുന്നത് എന്ന് പറയുന്നെങ്കിലും ബോച്ചെ ഭൂമിപത്രയുടെ വിശദാംശങ്ങളിൽ കിടക്കുന്നത് ഇത് റിയൽ എസ്റ്റേറ്റ് കമ്പനിയാണെന്നാണ്. റിയൽ എസ്റ്റേറ്റ് കമ്പനി ലൈസൻസ് എടുത്തിട്ട് എങ്ങനെയാണ് ചായക്കച്ചവടം നടത്താൻ കഴിയുന്നത്? എന്ന് വെച്ചാൽ ബോച്ചെ ടീക്ക് ചായക്കച്ചവടം നടത്താൻ ഈ ഭൂമിപത്രയിൽ ഒരു നിയമപരമായ അവകാശവുമില്ലെന്നർത്ഥം. അടിമുടി നുണകൾ പറഞ്ഞ് നാട്ടുകാരെ പറ്റിച്ച് ജനങ്ങളുടെ പോക്കറ്റിലിരിക്കുന്ന കാശ് അടിച്ചു മാറ്റാനുള്ള ബോബി ചെമ്മണ്ണൂരിന്റെ ഗൂഢാലോചനയ്ക്കപ്പുറത്തേക്ക് മറ്റൊന്നുമല്ല ഇതെന്ന് വ്യക്തം. ബോച്ചെ ഭൂമിപത്ര എന്ന കമ്പനിയിൽ ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ചുള്ള വിശദാംശങ്ങളിൽ പറയുന്നത്, വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് പറഞ്ഞത് ഡോക്ടറേറ്റ് എന്നാണ്. വേൾഡ് റെക്കോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടറേറ്റ് കിട്ടിയെന്ന്. തട്ടിപ്പ് ഡിഗ്രിയുടെ പേരിൽ റെക്കോർഡ് ഇട്ടതിന്റെ പേരിലായിരിക്കാം ഒരുപക്ഷെ ബോബി ചെമ്മണ്ണൂരിന് ഡോക്ടറേറ്റ് കിട്ടിയത്. ഇത്രയുമേ ഉള്ളൂ ബോച്ചെയുടെ കാര്യങ്ങൾ. പറയുന്നതെല്ലാം പച്ചക്കള്ളങ്ങൾ, പ്രഖ്യാപിക്കുന്നതൊന്നും നടപ്പിലാക്കുകയില്ല. നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിട്ട് അനധികൃത ലോട്ടറി കച്ചവടം നടത്തിയും ജനങ്ങളുടെ പോക്കറ്റിലിരിക്കുന്ന പണം ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്ത് ഡിപ്പോസിറ്റ് വാങ്ങിയും ബോബി ചെമ്മണ്ണൂർ മുമ്പോട്ട് പോവുകയാണ്. ബോച്ചയ്ക്കെതിരെ പ്രതികരിക്കാനോ ശബ്ദിക്കാനോ ധൈര്യമുള്ള ആണായി പിറന്ന ഒരു മാധ്യമ പ്രവർത്തകനും ഇവിടെ ഇല്ലാത്തതുകൊണ്ട്, സകല മനുഷ്യരും എങ്ങനെയെങ്കിലും എന്നെ പറ്റിക്കൂ എന്ന് പറഞ്ഞ് ഓടി നടക്കുന്നത് കൊണ്ട് ബോബി ചെമ്മണ്ണൂർ ഇപ്പോഴും അങ്ങനെ പറ്റിച്ചു മുമ്പോട്ട് പോകുന്നു.